ഞാൻ സത്യം പറയല്ല, ഒരു രൂപ ഇല്ലാതെ കൃഷിയിലേക്ക് വന്ന ഒരാളാണ്. എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് തുടങ്ങണം എന്ന രീതിയിൽ വ്യത്യസ്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങി അത് 8 നില പൊട്ടി. നമ്മുടെ ചൊരിമണലാണ്. അപ്പോൾ അതൊക്കെ വളരെ റിസ്ക്കാണ്. ഇവിടെ പരാജയപ്പെടുമെന്ന് എല്ലാവരും പറഞ്ഞു. കൃഷിക്കാരെ പോലും ലാഭം കിട്ടിയ കാര്യം, പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടിയ കാര്യം പറയില്ല, നഷ്ടമാകുമ്പോൾ വലിയ രീതിയിൽ ഹൈലൈറ്റ് പറയുകയും ചെയ്യും. വെറൈറ്റി ഫാർമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
അയ്യോ ചേട്ടാ, ചാനൽ മാറിപ്പോയി.
ചാനൽ മാറിപ്പോയ
ഫാം ട്രക്കാ. Farm Trek.
Farm tech ചാനലിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. കേരളത്തിന് അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഈ വെറൈറ്റി ഫാർമർക്ക് എങ്ങനെ ഈ വെറൈറ്റി ഫാർമർ എന്നുള്ള പേര് കിട്ടിയത്?
പഠിക്കുന്ന കാലത്താണ് കൃഷിയിലേക്ക് വന്നത്. ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചു, ഡ്രൈവിംഗ് പഠിച്ചു, എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത +2 ആണ്. ഇതെല്ലാം കറങ്ങി കറങ്ങി പഠിച്ച് അന്ന് മുതലേ പഠിത്തത്തിലുള്ള പൈസ നമ്മൾ കൃഷിയിൽ നിന്നാണ് കുറച്ചെങ്കിലും കറക്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വേറെ മേഖലയായിട്ട് ബന്ധപ്പെട്ടപ്പെട്ട കൃഷിയിൽ നിന്ന് അകന്ന് നിന്നു. എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് തുടങ്ങണം എന്ന രീതിയിൽ വ്യത്യസ്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങി അത് 8 നില പൊട്ടി. 2012-13 കാലഘട്ടങ്ങളിലാണ് കൃഷിയിലേക്കുള്ള രണ്ടാം വരവ്. കഴിഞ്ഞ 5 വർഷം മുമ്പാണ് ഒരു ചാനൽ കൂടെ വേണമെന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നത്. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായ കൃഷിയിലൂടെ കടന്നു വന്നുകൊണ്ട് പേരിടാൻ വേറെ ഒന്നും വേണ്ടി വന്നില്ല, വെറൈറ്റി ഫാർമർ എന്നുള്ള പേര് ഇട്ട് അപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം നന്നായിട്ട് ഏറ്റെടുത്തു എന്നുള്ളതാണ്.
നിലവിലിപ്പം നമ്മളിവിടെ എന്തൊക്കെ വെറൈറ്റി ഫാമിംഗ് ഓൾറെഡി പരീക്ഷിച്ച് കഴിഞ്ഞു?
ഇപ്പൊ കേരളത്തിലെ വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഓപ്പൺ പ്ലസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് സംവിധാനത്തിലെ കൃഷി, മഴമറ സംവിധാനത്തിലെ കൃഷിയൊക്കെ നമ്മുടെ പ്ലോട്ടിലാണ് ഫസ്റ്റിൽ 50 സെന്റിൽ നമ്മളിവിടെ നടപ്പാക്കുന്നത്. അപ്പോൾ ആ ഒരു നടപ്പാക്കിയപ്പോൾ തന്നെ നമുക്കൊരു സാധ്യത, നമ്മുടെ ചൊരിമണലാണ്. അപ്പോൾ അതൊക്കെ വളരെ റിസ്ക്കാണ്, ഇവിടെ പരാജയപ്പെടുമെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ നമുക്കത് വിദഗ്ധമായിട്ട് ഇവിടെ നടപ്പാക്കാനും വിജയിക്കാനായിട്ടും പറ്റി.
ചേട്ടാ, നമ്മൾ ആദ്യം വൈറലായ വീഡിയോ തരുന്ന ആ ഓടിയിൽ ചീര കൊണ്ടുവന്ന് വിൽക്കുന്നായിരുന്നോ?
അല്ല, അതിനു മുമ്പേ ഉണ്ട്. പക്ഷെ അത് ലോകം മുഴുവൻ പോയൊരു വീഡിയോ ആണ് ഓടിയിൽ.
ആ ഓടിയിൽ ചീര വിൽക്കുന്നത്.
അത്
ഞാൻ അന്നാണ് വെറൈറ്റി ഫാർമറെ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ.
ഇപ്പൊ പാവക്ക, പടലങ്ങ, പയറ്, അങ്ങനെയുള്ള തക്കാളി, മുളക്, അങ്ങനെയുള്ള 8-9ഓളം വിളവൊക്കെ ചെയ്യും. അതായത് ഒരേപോലെ കൃഷി എന്നുള്ള ഗുണം വെച്ചാൽ അത് എപ്പോഴും വിളവെടുക്കാവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം അതിന്റെ ഗുണം വെച്ചാൽ എന്തെങ്കിലും ഒരു ഐറ്റത്തിന് വില കുറഞ്ഞത് പോലും അടുത്ത ഐറ്റത്തെ ബാലൻസ് ചെയ്യും. കൂടുതൽ പ്രൊഡക്ഷൻ വരുന്ന സമയത്ത് തീരെ വില കുറഞ്ഞ് വേണമെങ്കിൽ നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടി നമ്മൾ ഡയറക്റ്റ് ഇറങ്ങും. അപ്പം അങ്ങനെയാണ് നമ്മൾ ആ ഓടിയിൽ കൊണ്ട് അന്ന് ചീര വിറ്റത്.
ഡയറക്റ്റ് ഇറങ്ങും.
പക്ഷേ നന്നായിട്ട് ആൾക്കാർ ഏറ്റെടുത്തു.
ഈ കൃഷിയിൽ പൊതുവെ എല്ലാവരും ഭയങ്കര നഷ്ടക്കണക്ക് മാത്രമാണ് പറയുന്നത്. ചേട്ടൻ എന്തെങ്കിലും നഷ്ടക്കണക്ക് പറയാനുണ്ടോ?
എനിക്ക് തീർച്ചയായിട്ടും ചില സമയത്തൊക്കെ നഷ്ടം വരാറുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ നമ്മൾ സൂപ്പറായിട്ട് കവർ ചെയ്ത് പോകും.
ആ,
ഏത് മേഖലയിലും ഇപ്പോഴത്തെ കാലത്ത് റിസ്ക് ഉണ്ട്, കൃഷിയിൽ ഇച്ചിരി കൂടുതലുണ്ട്.
അത് ഉറപ്പായിട്ടും.
അപ്പൊ അതുപോലെ നമ്മൾ എഫർട്ട് എടുത്ത് നിൽക്കുക എന്നുള്ളതാണ്. ഞാൻ സത്യം പറയല്ല, ഒരു രൂപ ഇല്ലാതെ കൃഷിയിലേക്ക് വന്ന ഒരാളാണ്. ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് നമ്മൾ കൃഷി ആരംഭിച്ച് പാർട്ട് ടൈമായിട്ട് കൃഷി തുടങ്ങി. ഒരു ഓട്ടോ എടുത്ത് ഓടി. അപ്പൊ അതിനുശേഷം അതിൻ്റെ ടെക്നോളജിയിലേക്ക് കംപ്ലീറ്റ് പഠിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി പുതിയ പുതിയ ടെക്നോളജി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആധുനിക സംവിധാനത്തിനനുസരിച്ച് മാറ്റം വരുത്തി കൊണ്ടുപോയാലേ ഇപ്പോഴത്തെ കാലത്ത് എന്തും വിജയിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ പരമാവധി ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് എനിക്ക് ഇപ്പൊ നിങ്ങളായപ്പോലും എന്നെ തേടി എത്തിയത്.
അപ്പൊ ചേട്ടന് 365 ദിവസവും ചേട്ടന്റെ പാടത്തു നിന്നെല്ലാം വരുമാനമാണ്. ഇതല്ലാതെ വേറെ എവിടെയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്?
നമ്മളിപ്പോ നിൽക്കുന്നത് ഇപ്പൊ കഞ്ഞിക്കുഴി പഞ്ചായത്താണ്. ഇവിടെ നമുക്ക് 6ഓളം പ്ലോട്ടുകളുണ്ട്. ഇവിടെ 1 ഏക്കർ, 2 ഏക്കർ, 50 സെന്റ്, 50 സെന്റ് താഴെ നമ്മൾ എടുക്കാറില്ല. ഇപ്പോൾ ചേർത്തല സൗത്ത് പഞ്ചായത്തിലാണ് നമുക്ക് ഏറ്റവും ഇതിനേക്കാളും കൂടുതൽ കൃഷിയുള്ള സ്ഥലം. അവിടെ ഏകദേശം ഒരു 4 പ്ലോട്ടോളമായിട്ട് 10-15 ഏക്കറോളം ഉണ്ട്. അവിടെ കുറച്ച് വലിയ പ്ലോട്ടുകളാണ്. തണ്ണീർമുക്കം പഞ്ചായത്തിൽ 2 പ്ലോട്ടുണ്ട്. പിന്നെ ചേർത്തല നഗരസഭ, അങ്ങനെയുള്ള മുഹമ്മ പഞ്ചായത്തിൽ 2 സ്ഥലങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള വിവിധ സ്ഥലത്തായിട്ടാണ് നമ്മൾ കൃഷി കൊണ്ടുപോകുന്നത്.
ചേട്ടാ, ഈ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, അത് ചേട്ടന്റെ കൃഷി എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
2015 അതായത് ഫേസ്ബുക്ക് നമ്മൾ റെഡിയാക്കി എടുത്തത്. അപ്പം അന്നും എനിക്ക് പോസ്റ്റർ അറിയാൻ പറ്റില്ല, പലരും വിളിച്ച് സഹായിച്ചിട്ട് വേണം പോസ്റ്റൊക്കെ തയ്യാറാക്കാൻ. അന്ന് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇട്ട വീഡിയോ കാന്താരി മുളകിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് റീച്ച് ആയിരുന്നു കേട്ടോ. എല്ലാവരും അകത്തിരുന്നിട്ട് പുറത്തിറങ്ങിയത് നമ്മുടെ സൂര്യാന്തി കൃഷിയിലൂടെയാണ്. കഞ്ഞിക്കുഴിയിലെ ഒരു നല്ല തരംഗമായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ ആ തോട്ടത്തിലേക്ക് ആകർഷിച്ച് ഫാം ടൂറിസം എന്നുള്ള കൺസെപ്റ്റ് നമുക്ക് കേരളത്തിൽ കൊടുക്കാനായിട്ട് പറ്റി. ഒരുപാട് പേര് വിളിക്കാറുണ്ട് സുജിത്തിന്റെ വീഡിയോ കണ്ടിട്ട് കൃഷി തുടങ്ങുമ്പോൾ. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. ഒരുപാട് പേർക്ക് നമ്മൾ മേടിക്കുന്ന കടയുടെ നമ്പർ കൊടുത്തിട്ട് അവർ വിത്തോടെ മേടിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിക്കൊക്കെ ഒരു വലിയൊരു മാറ്റം വരുത്താൻ സാധിച്ചു. നമ്മളെ ഈ ഓണത്തിനായാലും മുമ്പെങ്ങും ഇല്ലാത്തൊരു കൃഷിയാണ് ബന്ദിയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ടെക്നോളജിയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ല നല്ല കൃഷിയിടങ്ങൾ മനോഹരമായി ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കൃഷിയിൽ വലിയ രീതിയിൽ മാറ്റം കൊണ്ടുവരാനായിട്ടും സാധിക്കും.
ഒരുപാട് പേർക്ക് ചേട്ടൻ ഇപ്പൊ കൃഷി ചെയ്യാൻ ഭയങ്കര പ്രചോദനമായി. ഇനിയും കൃഷിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടോ?
ഒരുപാട് എല്ലാ മേഖലയും കോമ്പറ്റീഷൻ നിറഞ്ഞായിട്ടല്ലേ.
അതെ
അപ്പൊ കൃഷി മാത്രമാണ് ഇപ്പം വലിയ ആൾക്കാർ വരാത്തൊരു മേഖലയാണ് കൃഷി. കൃഷിക്കാരെ പോലും ലാഭം കിട്ടിയ കാര്യം, പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടിയ കാര്യം പറയില്ല, നഷ്ടമാകുമ്പോൾ വലിയ രീതിയിൽ ഹൈലൈറ്റ് പറയുകയും ചെയ്യും, ഇല്ലേ? അങ്ങനെയല്ലേ? അതുകൊണ്ട് യുവാക്കളൊക്കെ വരില്ല. കാരണം യുവാക്കളെന്തെങ്കിലും ആഗ്രഹിക്കുന്നവർക്ക് നല്ല ശമ്പളം ഉണ്ടാകണം. മെനക്കെട്ടാണെങ്കിൽ നല്ല വരുമാനമുള്ള മേഖലയാക്കി നമുക്ക് മാറ്റാൻ പറ്റും. ഞാനൊക്കെ വന്ന സമയത്തൊക്കെ ഒരുപാട് പ്രശ്നം തന്നെയായിരുന്നു. പക്ഷേ ഏതൊരു ബിസിനസ് ആയാലും ഒരു തുടങ്ങിയ ഒരു 5 വർഷക്കാലം ഒരു കൊച്ചു കുട്ടിയെ എങ്ങനെയാണ് പരിചരിക്കല്ലേ, അപ്പൊ അതേപോലെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ്.
അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഈസിയായി. കേരളത്തിൽ ഏറ്റവും സാധ്യതയുള്ളത് മിക്സഡ് ഫാമിംഗ് എന്നുള്ള കൺസെപ്റ്റാണ്. നമുക്ക് മീനും കോഴി താറാവ് അങ്ങനെയുള്ള കൺസെപ്റ്റൊക്കെ കൃഷി ചെയ്യാനാണെങ്കിൽ കണക്ട് ചെയ്ത് കൃഷി ചെയ്യാൻ പറ്റും, കൃഷി ചെലവ് കുറയ്ക്കാനായിട്ട് പറ്റും. ഫാം ടൂറിസം കൃഷിയിൽ കൊണ്ടുവരണം, നല്ല മാർക്കറ്റിംഗ് ഉണ്ടാകണം. അപ്പൊ ആ രീതിക്കൊക്കെ വരുമ്പോൾ നല്ല ടെക്നോളജികൾ, പുതിയ പുതിയ ടെക്നോളജികൾ അവലംബിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പൊ ഇസ്രായേലൊക്കെ പോയ സമയത്തൊക്കെ അവിടുത്തെ കൃഷിക്കാരൊക്കെ പുതിയ പുതിയ ടെക്നോളജി അവർ നടപ്പാക്കും. അപ്പൊ നമ്മുടെ ഇവിടെയും ടെക്നോളജികൾ നല്ല രീതിയിൽ ഉണ്ടാകണം. ആ രീതിക്കൊക്കെ വരുമ്പോഴേ കൃഷി നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും.
അപ്പൊ ചേട്ടാ, ഇനി അടുത്ത എന്താണ് പരിപാടി?
നമുക്ക് ഓർഡറാ ഓട്ടാണ് ഈ വണ്ടിക്കുണ്ടല്ലോ ഒരു 500 രൂപ ഡീസൽ ഡെയിലി അടിക്കണം, അതിനുള്ള പണിയുണ്ട് നമുക്ക്.
ഓട്ടോടാ ഓട്ടോ.
പരമാവധി എല്ലാ തോട്ടങ്ങളും നമ്മൾ കവർ ചെയ്യാൻ നോക്കും.
ആ, അപ്പൊ പോവാണ്.
അപ്പൊ പോവാണ്.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ബൈ പറഞ്ഞിട്ട് പോന്നേ.
അപ്പം എന്റെ പ്രേക്ഷകർക്ക് പറഞ്ഞാൽ ഫാം ടെക്കിന്റെ പ്രേക്ഷകർക്ക് പറഞ്ഞ, അപ്പൊ വെറൈറ്റി ഫാർമിന്റെയും ഫാം ടെക്കിന്റെയും എല്ലാ പ്രേക്ഷകർക്കും ബൈ ബൈ.
എല്ലാവർക്കും കൂടെ അങ്ങ് പറ.